എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിദ്യ എസ് കുറുപ്പ്. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ കുമളി എന്ന പ്രദേശത്ത് നിന്നാണ്. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച നായർ തറവാട്ടിലെ ഒരു വ്യക്തിയാണ്. ഞാനിവിടെ വരാനുണ്ടായതും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ എനിക്ക് സമയമായതും ഞാൻ നിങ്ങളോട് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് നിന്ന് എൻ്റെ സാക്ഷ്യം, എൻ്റെ അമ്മ തന്ന എൻ്റെ അനുഗ്രഹങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്താൻ തന്ന സമയത്തെ ഓർത്ത് എല്ലാവരോടും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിലേക്ക് കടക്കാം. ഞാനിവിടെ വരാനുണ്ടായ കാരണം 2022 ഡിസംബർ 29-ാം തീയതിയാണ് ആദ്യമായി ഞാൻ കൃപാസനത്തിൽ എത്തിച്ചേർന്നത്. വരാനുണ്ടായ കാരണമെന്ന് പറയുന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിലുണ്ടായ ഒരു ചെറിയ പിണക്കത്തെ തുടർന്നാണ്. ഞങ്ങൾ നല്ല രീതിയിൽ ദാമ്പത്യം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ വിഷമത്താൽ ഞങ്ങൾ തമ്മിൽ പിണങ്ങുകയും 16 ദിവസം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ മാറിപ്പോയി താമസിക്കുകയും ചെയ്യാനിടയുണ്ടായി. അതെൻ്റെ മനസ്സിനെ ഒരുപാട് അലട്ടി. കാരണം അതുപോലെയല്ല ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. ഞങ്ങൾ സ്നേഹത്താൽ നിറഞ്ഞൊരു കുടുംബത്താൽ ജീവിച്ച വ്യക്തികളാണ്. ഹസ്ബൻഡിന് എന്നെയും എനിക്ക് ഹസ്ബൻഡിനെയും ഒരു നിമിഷം പോലും മാറി നിൽക്കാൻ പറ്റുകയില്ലാത്ത സ്നേഹത്താലാണ് ഞങ്ങൾ കുടുംബജീവിതം നയിച്ചിരുന്നത്. എന്തുകൊണ്ടോ എൻ്റെ പ്രാർത്ഥനയുടെ കുറവ് കൊണ്ടായിരിക്കാം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ അങ്ങനെ ഒരു വിഷമത്താൽ. പിന്നെ ഇപ്പോൾ ഞാൻ നന്ദി പറയുന്നത്, എനിക്ക് ആ ഒരു പ്രശ്നമുണ്ടായില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിവിടെ വന്നു ചേരില്ലായിരുന്നു. അതെനിക്കിപ്പോൾ സന്തോഷമായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നുന്നത്. ആ ഒരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാനിന്ന് കൃപാസനത്തിൽ ഈ അൾത്താരയിൽ വന്ന് നിന്ന് ഈ സാക്ഷ്യം പറയാൻ ഒരാളാകില്ലായിരുന്നു. പിന്നെ ഇത്രയും പറഞ്ഞ് നിർത്താനായിട്ടുള്ള സാക്ഷ്യമല്ല എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ വഴക്കും പ്രശ്നങ്ങളും എല്ലാം 16 ദിവസം കൊണ്ട് തീർന്നു. 29-ാം തീയതി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഒന്നിച്ചാണ് ഇവിടെ വന്നത്. ഞങ്ങളെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചിയുടെ മോളും മോനുമാണ്. അവരാണ് എൻ്റെ എല്ലാം, എനിക്കെല്ലാം ചെയ്തു തരുന്ന രണ്ട് വ്യക്തികളാണ് അവർ. എൻ്റെ ഏത് കാര്യത്തിനും മുൻപോട്ട് വരുന്നവരാണ് അവർ. അവർ ഇന്നും എന്നെ അവർ തന്നെയാണ് കൊണ്ടുവന്നത്. ആ ഒരു സന്തോഷവും കടപ്പാടും ഈ വേദിയിൽ നിന്ന് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ ഇപ്പം ഞങ്ങളുടെ പിണക്കങ്ങളെല്ലാം മാറി സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കുന്നു. ഇന്നെൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഇല്ലാതിരിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ് ഒന്ന് മറിഞ്ഞ് വീണ് മുട്ടിനിച്ചിരി സ്ട്രാച്ചറായിട്ടിരിക്കുന്ന ഒരു അവസരത്തിൽ വീട്ടിൽ കഴിയുകയാണ്. ഇനി അത് ഒരു മാസത്തോളം എടുക്കും മുട്ടൊന്നു റെഡിയായി വരുവാനായിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ മാത്രം വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ ഒന്നിച്ച് വന്ന് നിന്ന് സ്നേഹത്തോടെ സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ മാതാവ് എന്നെ ഒറ്റയ്ക്കാണ് ഇവിടെ വന്ന് നിർത്താനുണ്ടായ കാരണം. അത് കുഴപ്പമില്ല, അടുത്ത തവണ ഞങ്ങൾ ഒന്നിച്ച് ഇനിയും ഇതിലും നല്ല സാക്ഷ്യങ്ങൾ പറയുവാനായിട്ട് ഞങ്ങളുടെ കുടുംബത്തോട് ഒത്തുചേർന്ന് ഞങ്ങൾ വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് ഇനിയും സാക്ഷ്യം പറയാനുണ്ട്. എൻ്റെ മകൻ +1 പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന് പഠിക്കാൻ അല്പം പുറകോട്ടാണ്. കണക്കെന്ന വിഷയം അവന് ഒത്തിരി പേടിയുള്ള ഒരു കാര്യമാണ്. അവനെല്ലാ വിഷയത്തിനും ജയിച്ചെങ്കിൽ പോലും കണക്ക് എന്ന വിഷയം അവന് ബുദ്ധിമുട്ട് ഏറി വരുന്ന അവസരത്തിൽ അവന് ഫസ്റ്റ് ടൈം എക്സാം കഴിഞ്ഞപ്പോൾ അവൻ മാത്രം അവൻ്റെ ക്ലാസ്സിൽ തോറ്റുപോയി. തോറ്റുപോയെന്ന് പറഞ്ഞാൽ 0 ആണ് അവൻ്റെ മാർക്ക്. അവൻ വൈകിട്ട് വന്ന് എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഈ കണക്ക് ഭയങ്കര പാടായിരുന്നു, എന്നെ വഴക്ക് പറയല്, എൻ്റെ ക്ലാസ്സിൽ എനിക്ക് മാത്രം മുട്ടയാണ് എനിക്ക് കിട്ടിയത്, അതെനിക്ക് മാത്രമേ കിട്ടുള്ളൂ, എന്നെ ടീച്ചർ ബാഡ് ബോയ് എന്ന് പറഞ്ഞ് കളിയാക്കി, അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ എന്നും എന്നും ഞങ്ങൾ വീട്ടിൽ പ്രാർത്ഥിക്കും. ഞാൻ ഇവിടുന്ന് എന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയോ അന്ന് മുതൽ ഞാനും ഹസ്ബൻഡും മക്കളും അമ്മയും ചേർന്ന് ഞങ്ങളുടെ സന്ധ്യാനാമം കഴിഞ്ഞിട്ട് വിളക്ക് കെടുത്തി വെച്ച ശേഷം ഞങ്ങൾ ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും, ബൈബിള് വായിക്കും. അന്നൊന്നും എനിക്ക് കൊന്ത ചൊല്ലാനൊന്നും അറിയത്തില്ല. പിന്നെ അതൊക്കെ എനിക്കൊരവസരമായി എന്നെ കൊന്ത ചൊല്ലാനും ബൈബിൾ പഠിപ്പിക്കാനൊക്കെ ഉള്ള ആൾക്കാരെ എന്നെ മാതാവ് എൻ്റെ മുൻപിൽ വിട്ടു തന്ന് ഞാനിപ്പോൾ അതെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം മോൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് കണക്കിന് കുറഞ്ഞു പോയി, നാളെ മുതൽ ഞാൻ സ്കൂളിൽ പോകില്ല, എനിക്ക് നാണക്കേടാ, എൻ്റെ ഗേൾസിൻ്റെയൊക്കെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കി എന്നെ ബാഡ് ബോയ് എന്ന് വിളിച്ചു, ഞാനിനി ഒരിക്കലും ഞാനിനി പഠിക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പറഞ്ഞു, മോനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മാതാവിനെ ഈശോയെയാണ്, നീ ഒരിക്കലും വിഷമിക്കണ്ടടാ, നീ നാളെ തന്നെ നീ ധൈര്യമായിട്ട് പോക്കോ, നീ ഒരിക്കലും വിഷമിക്കണ്ട, അമ്മ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം. പിറ്റേ ദിവസം അവൻ, ഞാൻ എൻ്റെ ഉടമ്പടി ലോക്കറ്റ്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ലോക്കറ്റ് ആർക്കും കൊടുത്തുവിടല്ലെന്ന്, എന്നാൽ പോലും എൻ്റെ ആ മനസ്സിൻ്റെ സങ്കടം കൊണ്ട് ഞാൻ എൻ്റെ മോൻ്റെ പോക്കറ്റിൽ അത് കുത്തി കൊടുത്തുവിട്ടു. ഞാൻ പറഞ്ഞു, നീ ഇന്നൊരത്ഭുതം നീ എന്നോട് വൈകിട്ട് വന്ന് പറയും, ഇല്ലെന്നുണ്ട് ഇനി ആ അമ്മ മാതാവിനെ പ്രാർത്ഥിക്കാതെ ഇരിക്കാം, ധൈര്യമായിട്ട് നീ പൊക്കോടാന്ന് പറഞ്ഞു. അവൻ അന്ന് പോയി. വൈകിട്ട് ഇവൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞ പോലെ തന്നെ ഒരു അത്ഭുതം ഇന്ന് നടന്നു, അമ്മയ്ക്ക് എങ്ങനെ അറിയാം ഈ അത്ഭുതം നടക്കുമെന്നു? ഞാൻ ചോദിച്ചു, എന്താ മോനെ എന്ത് നടന്നടാ എന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, എന്നെ കളിയാക്കിയ എൻ്റെ ടീച്ചർ വന്ന് മാത്സിൻ്റെ പീരീഡ് വന്നിട്ട് എന്നെ വിളിച്ചു, ഗൗതം ബോർഡിൽ വന്ന് കണക്ക് ചെയ്യാൻ പറഞ്ഞു. ഇവന് കണക്കറിയത്തില്ല. ചെയ്യാനുള്ള കണക്ക് ടഫായിട്ടുള്ള ഒരു കണക്കാണ് അവന് കൊടുത്തത്. അവന് യാതൊരു കാരണവശാലും അറിയത്തില്ല. ഇവനാകെ വിഷമിച്ച് ബോർഡിൻ്റെ അടുത്ത് പോയി നിന്ന് എന്തോ കണക്ക് അവൻ ചെയ്തു വെച്ചിട്ട് തിരിഞ്ഞു നിന്നു എന്ന് മാത്രമേ അവന് ഓർമ്മയുള്ളൂ എന്ന് പറയുന്നു. എല്ലാവരും കൈയടിച്ചു, ടീച്ചർ ഉൾപ്പെടെ ഗുഡ് ബോയ് എന്ന് പറഞ്ഞു. നീയാണോ കണക്കിന് മുട്ട മേടിച്ചത്? ഇത്രയും നീ ഇത് പ്രയാസമേറിയ കണക്ക് നിനക്ക് ചെയ്യാമെങ്കിൽ നീ എന്തുകൊണ്ട് എക്സാമിന് നിനക്ക് 0 ആയി പോയി എന്ന് ചോദിച്ച് അവനെ ഗുഡ് ബോയ് എന്ന് പറഞ്ഞ് അവനെ ആശംസിച്ചു. എല്ലാവരും ക്ലാപ്പ് കൊട്ടി. അവന് ഭയങ്കര സന്തോഷമായി. വൈകിട്ട് വന്ന് എന്നോട് അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മാതാവിന് നന്ദി പറഞ്ഞു. എൻ്റെ മകൻ ഇനി കണക്കിന് തോൽക്കില്ല മാതാവേ, ഇനി അവന് എല്ലാ വിഷയത്തിലും ജയിക്കാനുള്ള മാർക്ക് നീ അവന് കൊടുക്കണം എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. അവൻ പരീക്ഷയിൽ പോകുന്ന ദിവസങ്ങളെല്ലാം ഞാനൊരു സ്കൂളിലെ ഓഫീസ് സ്റ്റാഫാണ്, പ്യൂണായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാൻ ലീവെടുത്ത് അവൻ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മുടെ നീലയും പച്ചയും മെഴുകുതിരി കത്തിച്ചിരുന്ന് എനിക്കറിയാവുന്ന പോലെയെല്ലാം ഞാൻ ഇവിടുന്ന് ബുക്കുകൾ വാങ്ങിച്ചുകൊണ്ട് പോയിരുന്ന പ്രാർത്ഥന ഞാൻ ചൊല്ലി അവൻ്റെ പരീക്ഷ ഏകദേശം തീരുന്ന അതുവരെയും ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ പറയും, അവനൊന്നും പഠിക്കാതെ ആ മാതാവ് പോയേക്കുന്നേ, അവനെ നീ കാത്തുകൊള്ളണം എന്ന് പറയും. അവനെ ഇപ്പോൾ +2 കഴിഞ്ഞു. അവനെല്ലാ വിഷയത്തിനും അത്യാവശ്യം ജയിച്ചു. ഒരു വിഷയം പോലും തോക്കാതെ അവൻ ഇന്ന് ജയിച്ച് അവനെ ഇനി അടുത്ത കോഴ്സിലേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങളൊക്കെയായി. അതും മാതാവിൻ്റെ അനുഗ്രഹത്താൽ തന്നെ സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ബന്ധുവിൻ്റെ ഒരു മകൾ സംസാരിക്കാൻ കഴിവില്ലാത്തൊരു കുഞ്ഞായിരുന്നു. അവൾക്ക് 24 വയസ്സുണ്ട്. പല വിവാഹാലോചനകൾ വന്നിട്ടും അവർക്ക് വിവാഹം ഒന്നും സാധിക്കാതിരിക്കുന്ന അവസരത്തിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ ആറാമത്തെ നിയോഗം എൻ്റെ പ്രിയപ്പെട്ടവർക്കായി എഴുതുന്ന ആ നിയോഗത്തിൽ ഞാൻ അന്നേരം എൻ്റെ ചിന്തയിൽ വന്നത് അവളുടെ കാര്യമായിരുന്നു. അപ്പം ഞാൻ എഴുതി വെച്ചു, മാതാവേ, അവൾക്കൊരു നല്ല ജീവിത പങ്കാളിയെ, സംസാരിക്കാൻ കഴിവുള്ളതും അംഗഭംഗങ്ങളൊന്നുമില്ലാത്ത ഒരു ജീവിത പങ്കാളിയെ അവൾക്ക് നൽകി സഹായിക്കുമാറാകണമേ എന്ന് ഞാൻ ആ നിയോഗത്തിൽ എഴുതി വെച്ചതിൻ്റെ എൻ്റെ നിയോഗം തീരുന്നതിന് ആ 3 മാസം തീരുന്നതിന് മുമ്പ് തന്നെ അവളുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് ഈ അൾത്താരയിൽ നിന്ന് സത്യസന്ധമായി ഞാൻ പറയുന്നു. ഇന്ന് അവരെ സുഖമായിട്ട് സന്തോഷമായിട്ടും കഴിയുന്നു. നല്ലൊരു പയ്യൻ വന്ന് അവളെ വിവാഹം കഴിച്ചു കൊണ്ടുപോയി സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതുപോലെ ഓരോരോ ദിവസങ്ങളിലും ഞങ്ങൾക്ക് ഒത്തിരി അനുഭവങ്ങൾ. ഞാൻ എത്ര സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചാലും അന്നേരമെല്ലാം എൻ്റെ മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെടുമെന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ മുടങ്ങാതെ ഉടമ്പടി പുതുക്കുവാൻ വന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ എനിക്കൊരു 5 സെൻറ്റ് സ്ഥലം ഞാൻ ലോൺ എടുത്തൊരു 5 സെൻറ്റ് സ്ഥലം മേടിച്ചു. സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ചാണ് ഞാനത് മേടിച്ചത്. ഒരു വർഷം ആകും തീരുന്നതിന് മുമ്പ് എനിക്ക് ലോൺ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് ഏറി വന്നപ്പം അതെങ്ങനെയെങ്കിലും വിൽക്കണം എന്നുള്ള ചിന്തയിലായി എനിക്ക് ലോൺ അടയ്ക്കാൻ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ആ സ്ഥലം ഒന്ന് വിൽപ്പന വിറ്റ് തരണം, അല്ലാതെ ഒരു മാർഗ്ഗവും ഇല്ല. പല ബ്രോക്കറോടും എല്ലാം പറഞ്ഞു, നടന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാനിവിടെ വന്ന ഉടമ്പടി എടുത്ത് ഇവിടുത്തെ വിശുദ്ധ ഉപ്പ് കൊണ്ടുപോയി ഞാൻ എൻ്റെ ആ പറമ്പിലിട്ട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ നാലാമത്തെ ദിവസം സെൻറ്റിന് 2 ലക്ഷത്തിന് വിറ്റുപോയ സ്ഥലം ഞാൻ പ്രാർത്ഥിച്ചത് 2.5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ 2.5 ലക്ഷം രൂപ സെൻറ്റിന് തന്ന് ഒരു വ്യക്തി ഞങ്ങളുടെ കയ്യിൽ നിന്ന് നാലാമത്തെ ദിവസം അത് വാങ്ങിച്ചു എന്നുള്ളത് സത്യസന്ധമായി ഞാനിവിടെ ബോധിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മ മാതാവിനും യേശുനാഥനും നന്ദികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ബൈബിൾ വായിക്കുവാൻ ഞാനൊരു സ്കൂളിൽ ജോലി ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ B.Ed അവിടെ ചേരാൻ വന്ന അമലു എന്ന് പറയുന്ന മകൾ എനിക്ക് ചേച്ചി ചേച്ചി പ്രാർത്ഥിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ മാതാവിനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന്. ഞാൻ അമ്പലത്തിൽ പോയിട്ട് സ്കൂളിൽ പോയി വന്നുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഞാൻ എന്നും മാതാവിനെ പ്രാർത്ഥിച്ച് സ്കൂളിൽ പോകുന്നൊരു വ്യക്തിയായി മാറി. അതെൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. പിന്നെ അവളാണ് എനിക്ക് ബൈബിള് കൊണ്ടുതന്ന് കൊന്ത കൊണ്ടുതന്ന് കൊന്ത ചൊല്ലാൻ എന്നെ പഠിപ്പിച്ചു. കൊന്ത ഒരു പേപ്പറിനകത്ത് വരച്ച് ഈ നന്മ നിറഞ്ഞ മറിയം, സ്വർഗസ്ഥനായ പിതാവേ, രഹസ്യങ്ങളെല്ലാം ഇങ്ങനെ ചൊല്ലണം ചേച്ചി എന്നും പറഞ്ഞ് പഠിപ്പിച്ചു. ഈ അവസരത്തിൽ എൻ്റെ അമലുവിന് ഞാൻ നന്ദി പറയുന്നു. 1000 അനുഗ്രഹങ്ങൾ ആ മകൾക്ക് അമ്മ മാതാവിൻ്റെ ഇടയിൽ നിന്ന് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ പോകാറുണ്ട്. എന്നെ കൊണ്ടാകുന്നത് പോലെ എനിക്ക് സെക്കൻഡ് സാറ്റർഡേ ഒരു ദിവസമേ ഉള്ളൂ ജോലിയുടെ അവധി. അന്നത്തെ ദിവസം ഞാൻ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി ഒരു 10 പൊതി 15 പൊതി, ആദ്യം 6 പൊതി തൊട്ട് തുടങ്ങി, പിന്നെ 10 പൊതി 15 പൊതി ഊണ് ഞാൻ തന്നെ ഉണ്ടാക്കി പൊതിഞ്ഞ്, എനിക്ക് സ്കൂട്ടറുണ്ട്, ഞാനും എൻ്റെ മോളും കൂടെ സ്കൂട്ടറിൽ പോയി ഗവൺമെൻറ് ആശുപത്രിയിൽ നമ്മുടെ പത്രവും ഭക്ഷണവും കൂടെ ചേർത്ത് സുഖമില്ലാത്ത രോഗികൾക്ക് കൊടുത്ത് മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഞാൻ ചോറ് പൊതിയുമ്പോൾ അതിനകത്ത് ഒരു നുള്ള ഉപ്പ് വിതറി വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പ് വിതറി അവരുടെ അസുഖത്തെ മാറ്റണമേ മാതാവേ യേശുവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനത് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാത്രം ഞാനത് ചെയ്യുന്നില്ല. എനിക്ക് ഇച്ചിരി സ്കൂളിലെ ജോലി തിരക്ക് കൊണ്ട് മാത്രമാണ്. പിന്നെ ഞാൻ ചെയ്യുന്ന ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു മക്കൾ താമസിക്കുന്ന അനാഥാലയമുണ്ട്. എൻ്റെ ശമ്പളത്തിൽ നിന്നും ചെറിയൊരു തുക, എനിക്കൊത്തിരി ശമ്പളമൊന്നുമില്ല, അതിൽ നിന്നും എൻ്റെ വരുമാനത്തിൽ നിന്നും ചെറിയൊരു തുക ഞാൻ മുടക്കി എല്ലാ മാസവും അവർക്ക് എന്നെ കൊണ്ടാകുന്നത് പോലെ കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ സ്കൂളെന്ന് പറയുന്നത് എയ്ഡഡ് സ്കൂളാണ്. അവിടെ ഒത്തിരി അനാഥ കുഞ്ഞുങ്ങൾ, അമ്മയും അച്ഛനും ഇല്ലാത്ത കുഞ്ഞുങ്ങൾ, സാഹചര്യം മോശപ്പെട്ട കുഞ്ഞുങ്ങളൊക്കെ വരുന്നുണ്ട്. അതുങ്ങൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു വർഷം ഫുള്ള് സ്കൂളിൽ നമ്മുടെ വിശുദ്ധ ഉപ്പ് പോലെ തന്നെ. അപ്പം ഞാൻ ഓർത്തു, ഞങ്ങളുടെയൊക്കെ സ്കൂളിൽ സർക്കാർ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, പക്ഷേ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കത് തികയാറില്ല. അപ്പോൾ ടീച്ചേഴ്സ് അതിൻ്റെ കണക്ക് കൂട്ടി വരുമ്പം നമ്മുടെ കയ്യിൽ നിന്നും കൂടെ പൈസ എടുത്താണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ടീച്ചറെ എല്ലാ വർഷത്തേക്കുമുള്ള ഉപ്പ് ഞാൻ വാങ്ങി തന്നുകൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്നും ഉടമ്പടി എടുത്തു. അന്ന് മുതലേ എൻ്റെ സ്കൂളിലേക്കുള്ള ഉപ്പ് ഞാൻ കൊണ്ടു കൊടുക്കുന്നു. അതെൻ്റെ ഇവിടുത്തെ വിശുദ്ധ ഉപ്പായിട്ട് എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചാണ് ഞാനതവിടെ കൊണ്ടു കൊടുക്കുന്നത്. അതാണ് ഞങ്ങളുടെ മക്കൾ കഴിക്കുന്നത്. പിന്നെ അങ്ങേയറ്റം നന്ദിയും കടപ്പാടും എല്ലാവരോടും എനിക്കുണ്ട്. ഈ അവസരം തന്ന ഇവിടുത്തെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ, സിസ്റ്റർ, എപ്പോഴും ഞാൻ വരുമ്പോൾ ഈ സിസ്റ്ററിനെ ഞാൻ നോക്കുമ്പോഴെല്ലാം എൻ്റെ മാതാവാണല്ലോ എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിക്കും. സത്യം ഞാൻ കൊതിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് നിന്ന് ഒരു സാക്ഷ്യം പറയുവാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ സിസ്റ്ററിൻ്റെ അടുത്ത് വരെ വന്നു. തിരക്കോ തിരക്ക്, തിരക്ക് കണ്ടപ്പോൾ എനിക്ക് ആകെപ്പാടെ വിഷമമായി. സിസ്റ്റർ പറഞ്ഞു, 6 നിയോഗവും നടന്നെങ്കിൽ മാത്രം സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. ഞാൻ തിരിച്ചു പോയി. സാരമില്ല, അന്ന് മുതലേ ഞാൻ പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഈ അവസരത്തിൽ വന്നൊരു സാക്ഷ്യം പറയുവാൻ മാതാവേ നീ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഇനിയും ഞങ്ങൾക്ക് നടക്കേണ്ട നിയോഗങ്ങൾ ഏറെയുണ്ട്. ഞാൻ എഴുതി മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. നടക്കുമെന്ന 100% വിശ്വാസത്തോടെ. അങ്ങനൊരു വിഷമം എനിക്കുണ്ടായിരുന്നില്ലേ? തീർച്ചയായിട്ടും എൻ്റെ മാതാവിനെ യേശുവിനെ എനിക്ക് കാണുവാനോ എനിക്ക് പ്രാർത്ഥിക്കുവാനോ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാൻ സാധിക്കാനോ എനിക്കിന്ന് കഴിയില്ലായിരുന്നു. തീർച്ചയായിട്ടും ഞാനിന്ന് നല്ലൊരു വ്യക്തിയാണ്. നല്ല ചിന്തകളാൽ ചിന്തിക്കുന്ന മനസ്സുള്ള ഒരു വ്യക്തിയാണ് എനിക്കിന്ന്. എൻ്റെ എന്തെങ്കിലും മോശ സ്വഭാവം എനിക്ക് വന്നിട്ടാകാം എൻ്റെ ഭർത്താവിൻ്റെ എന്നോട് പിണക്കം ഉണ്ടായ കാരണമെന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെങ്കിലും ഈ സാക്ഷ്യം അദ്ദേഹം യൂട്യൂബിൽ കൂടെയോ കാണുന്നുണ്ടെങ്കിൽ വിശ്വസിക്കാം. 100% ഞാൻ വിശ്വാസമായിട്ട് ഞാൻ പറയുന്നു. എന്നും എൻ്റെ കുടുംബത്തോടും ഇവിടത്തോടും നന്ദിയുള്ളവളായിരിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്ദി. Thank you.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2:8 തിരുവചനം പറയുമ്പോൾ, ഈ ആലയത്തിൽ വന്ന് അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആലയത്തിൽ വന്ന് സാക്ഷ്യം പറയുന്ന വ്യക്തികൾ ഓരോ ദിവസവും അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അത് ഇന്ന വ്യക്തികളെന്നില്ല, ദൈവം എല്ലാവരെയും ഈ ആലയത്തിലേക്ക് വിളിച്ചിരിക്കുകയാണ്. നിറച്ചളന്ന് അവർക്ക് അമർത്തിക്കുലുക്കി മടി നിറച്ചു കൊടുക്കുവാനായിട്ട് തമ്പുരാൻ വിളിക്കുന്നു. അതിനോരോ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ദൈവം വിളിച്ചിട്ട് മാത്രമാണ് നാം ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും ആ സാഹചര്യങ്ങളല്ല നമുക്കിവിടെ വരാനായിട്ട് ദൈവം വിളിക്കാതെ ആർക്കും വരാൻ സാധിക്കില്ല. നമ്മെ കൊണ്ടുവരുന്നവർ ആരെങ്കിലുമൊക്കെ ആണെങ്കിലും അവരല്ല, അതിൻ്റെ പിറകിൽ നമ്മെ വിളിക്കുന്ന ജീവിക്കുന്ന ഈശോയാണുള്ളത്. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിൽ വന്ന ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യ ജീവിതത്തിലൊക്കെ വന്ന ബുദ്ധിമുട്ടുകളിലൊക്കെ അത് ഇങ്ങോട്ട് നയിച്ചെങ്കിൽ പിന്നീട് ഇപ്പോഴെത്രയും നല്ല രീതിയിൽ, അതായത് ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുമെന്ന് എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പുതു ചൈതന്യവും പുതിയ ഹൃദയവും അത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നതാണ്. അത് പരിശുദ്ധാത്മാവ് വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവ് വരുമ്പോൾ അപ്പസ്തോലന്മാർ പരസ്പരം അവർക്ക് തന്നെ അതിനെക്കുറിച്ച് ഇനി ഇത് നമുക്ക് ദാനമായിട്ട് പരിശുദ്ധാത്മാവിനെ നൽകി, അപ്പോൾ വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത് എന്ന് വിശ്വസിക്കാൻ തക്ക വിധത്തിൽ പന്തക്കുസ്ത അനുഭവം ദൈവം നൽകുന്ന ഒരു കാലഘട്ടമാണിതെന്ന് നമുക്ക് പറയാം. അങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ മക്കളുടെ ജീവിതത്തിലുമൊക്കെ നൽകിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നന്മകൾ നാം ചെയ്യാൻ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാമെന്നാണ് തിരുവചനം പറയുന്നത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.